ഹലോ, ഇന്നൊരു കുട്ടി ഈവനിങ് വ്ലോഗാണേ. ലൂക്കാച്ചനെ ഒന്ന് പാർക്കിൽ കൊണ്ടാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നാളായി കേട്ടോ അവനൊന്ന് പാർക്കിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ അവനെ വേഗം റെഡിയാക്കി പാർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അവിടെ ചെന്നിട്ട് എല്ലാം ഇങ്ങനെ നോക്കി കാണാം കേട്ടോ. എല്ലാ സ്ഥലവും ഇങ്ങനെ നോക്കി കാണാം. അവന് എല്ലാത്തിലും കയറാൻ പറ്റത്തില്ല ചെറുതായതുകൊണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ അവനെ കൊണ്ടുനടന്ന് കാണിച്ച് അവന് ഇഷ്ടമുള്ളതിൽ കയറാമെന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം നല്ല പേടിയായിരുന്നു, പിന്നെ അവൻ ഓക്കെ ആയി. പിന്നെ അതിൽ തന്നെയായിരുന്നു കുറേ നേരം കളിച്ചതിൽ. പിന്നെ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പക്ഷികളും പൂച്ച അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ പോയി. ഇതാട്ടോ വ്യൂ അവിടെ നിന്ന് നോക്കുമ്പം. ഇത് പഴശ്ശി ഡാമിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ്. അപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് ഇതിനകത്ത് കയറി കേട്ടോ, ഈ ഊഞ്ഞാലിൽ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷേ ലൂക്കാച്ചൻ ഭയങ്കര കൂളായിട്ടിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ ഈ ഒരു സംഭവം ഇതെന്താണെന്ന് എനിക്കറിയില്ല, പേരറിയില്ല, ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നത്. അത് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഈ വലിയ ഊഞ്ഞാലിൽ കയറി, നല്ല ഹൈറ്റുള്ള, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവനതിനെ എന്ത് ഹാപ്പിയാണ് കാണുന്നത്, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിൽ കുറച്ച് നേരം കളിച്ചു. അപ്പോഴത്തേക്കും വൈകുന്നേരമായിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.